നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് പച്ചക്കറി മക്കറോണി പാസ്ത റെഡിയാക്കാം. അതിനു വേണ്ടി ഒരു ബൗൾ പാസ്ത എടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാത്രത്തിൽ വെള്ളം വെക്കണം. അരപ്പാത്രം വെള്ളമുണ്ട്. വെള്ളം തിളക്കുമ്പം ഒന്നര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. ഇനി നമുക്ക് പാസ്ത ഇട്ട് കൊടുക്കാം അടുപ്പത്ത്. ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഫുള്ള് അടക്കണ്ട, തിളച്ച് മറിയും. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. പെട്ടെന്ന് വേവും, അധികം വേവൊന്നുമില്ല. നമുക്ക് വെന്തോ നോക്കാം. ഒരു കത്തി കൊണ്ടോ അല്ല വേറെ എന്തെങ്കിലും സ്പൂണും കൊണ്ടായാലും ഇങ്ങനെ അമർത്തി നോക്കിയാൽ മനസ്സിലാവും വെന്തിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യുക. നമുക്കിനി ഒരു അരിപ്പ പാത്രം വെച്ച് അരിച്ചെടുക്കണം. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി അടുപ്പത്ത് വെക്കാം. ഇനി ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെളുത്തുള്ളി ചെറിയ പീസാക്കി അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ചുള വെളുത്തുള്ളി ഉണ്ട്. ഇനി രണ്ട് സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി രണ്ട് തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. തക്കാളിയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കണം. ഇനി കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കുരുമുളക് പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക.
ഇനി നമ്മൾ ഊറ്റി വെച്ചതിനകത്തുനിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് ഒഴിച്ച് കൊടുക്കുക. പാസ്തേൻ്റെ വെള്ളം മസാലയിലൊന്ന് വെന്ത് സെറ്റാകാൻ വേണ്ടിയാണ് വെള്ളം ഒഴിച്ചത്. ഇനി ഒന്ന് അടച്ചു വെക്കാം കുറച്ച് ഒരു മിനിറ്റ് നേരത്തേക്ക്. മസാലയിൽ നല്ല സെറ്റായിട്ടുണ്ട്. തക്കാളിയെല്ലാം വെന്ത് നല്ലപോലെ ഒന്ന് ഇളക്കി. ഇനി നമുക്ക് പച്ചക്കറി ക്യാപ്സിക്കം ഉണ്ട്, പച്ചപ്പട്ടാണി, ക്യാരറ്റ്. പച്ചപ്പട്ടാണി ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക അടുപ്പത്ത്. അതിൻ്റെ കൂടെ തന്നെ പച്ചപ്പട്ടാണിയും ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അധികം വേവൊന്നുമില്ല ഈ പച്ചക്കറിക്ക്. ഇനി സോസ് ഒരു ടീസ്പൂൺ സോസ് ഒഴിച്ച് കൊടുക്കുക. ഒരു ടീസ്പൂണും കൂടി ഒഴിക്കാം. രണ്ട് ടീസ്പൂൺ ഒഴിച്ച് ഗ്യാസ് ഫ്ലെയിം കുറച്ച് കൊടുക്കുക. കുറച്ച് കുരുമുളക് കൂടി ഒരു നുള്ള് അതും കൂടി ചേർത്ത് കൊടുത്ത് മയോനൈസ് ചേർത്ത് കൊടുക്കുക. ചില്ലി ഫ്ലെക്സ് കുറച്ച് മുളക് പൊടിച്ചതാണ്, ഇതും കൂടി ചേർത്ത് കൊടുത്ത് ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ എന്നിട്ട് മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്ത് ഇനി നമുക്കൊരു മിനിറ്റ് നേരത്തേക്ക് അടച്ചു വെക്കാം. വേകട്ടെ. വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു മിനിറ്റ് നേരം കഴിഞ്ഞ് അടുപ്പ് എടുത്ത് നല്ലപോലെ ഇളക്കി. ഇനി നമുക്ക് പാസ്ത ഇട്ട് കൊടുക്കാം അടുപ്പത്ത്. നല്ല ടേസ്റ്റായിരിക്കും, നമുക്ക് വീട്ടിലും തയ്യാറാക്കാൻ പറ്റും. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഉപ്പുണ്ടോ നോക്കാം. അധികം പണിയൊന്നുമില്ല, നല്ല ടേസ്റ്റായിട്ട് നമുക്ക് വീട്ടിലും ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. കുറച്ച് ഉപ്പ് കുറവുണ്ട്, നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
നമ്മളെ പച്ചക്കറി പാസ്ത റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.